എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് കേട്ടോ. മുമ്പ് അറിയാം എല്ലാവർക്കും.
നടൻ ബാലയുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. ഭാര്യ കോകിലയെ ചേർത്ത് പിടിച്ചാണ് നടന്റെ വാക്കുകൾ. ബാല പറയുന്നതിങ്ങനെ: എല്ലാവർക്കും നന്ദി. ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഞാനിനിയില്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച എല്ലാവരോടും പറയാതെ വരുന്നത് എങ്ങനെ? എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരെ, എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എൻ്റെ കോകിലയെയും സ്നേഹിക്കണം. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്നാണ് ബാലയുടെ വാക്കുകൾ. ഒക്ടോബർ 23-നായിരുന്നു ബാലയുടെയും കോകിലയുടെയും വിവാഹം. കുട്ടിക്കാലം മുതൽ ബാലയെ തനിക്ക് വളരെ ഇഷ്ടമായിരുന്നുവെന്നും നടനെക്കുറിച്ച് ഡയറി വരെ എഴുതിയിട്ടുണ്ടെന്നും kokila പറഞ്ഞത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് മുൻ ഭാര്യയുടെ പരാതിയിൽ ബാലയെ അറസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായി. തൊട്ടു പിന്നാലെയാണ് നടൻ വീണ്ടും വിവാഹം ചെയ്തത്. കൊച്ചിയിൽ നിന്നും താമസം മാറിയതായി അറിയിച്ചാണ് ഇത്തവണ bala പോസ്റ്റിട്ടത്. ചെന്നൈ സ്വദേശിയായ ബാല മലയാള സിനിമകളിലൂടെയാണ് പോപ്പുലറായത്. കഴിഞ്ഞ കുറച്ചേറെ വർഷങ്ങളായി കൊച്ചിയിൽ തന്നെയാണ് ബാല സ്ഥിരതാമസം.